ജിസേലിന്റെ വീട്ടിൽ ഒരു മരണം നടന്നിരിക്കുകയാണ്. ജിസേൽ ക്വിറ്റ് ചെയ്യോ? എന്താണ് സംഭവം പറയാം. ശരിക്കും ജിസേൽ ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. ഈ പറയുന്ന പോലെ ഇങ്ങനൊരു വിഷയം സംഭവിച്ചു കഴിഞ്ഞാൽ ജിസേൽ ക്വിറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും തോന്നുന്നുണ്ട്. എന്താണ് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആക്ച്വലി ഇപ്പൊ അറിയുന്നത് ജിസേലിന്റെ മോസി മരിച്ചു എന്നാണ്. മോസി എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യമ്മ എന്നാണ് അർത്ഥം. മോസി വല്യമ്മ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അമ്മയുടെ ചേച്ചി ആയിരിക്കും, ഇല്ലെങ്കിൽ അച്ഛന്റെ ചേട്ടന്റെ വൈഫായിരിക്കും. വീട്ടിലാണ് മരണം സംഭവിച്ചതെന്നാണ് അറിയാൻ പറ്റിയത് ജിസേലിന്റെ. നമുക്കറിയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു മരണമാണ്, നമ്മൾ എന്താ പറയുക, ഒന്നും അറിയില്ല. എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞത്. ജിസേലിന്റെ വല്യമ്മ മരിച്ചുപോയി. നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. എന്താണ് പറ്റിയതെന്ന് അറിയത്തില്ല. ജിസേൽ നിങ്ങൾക്കറിയാലോ, ബോളിവുഡിലെ താരമാണ്, ഇവിടെ കേരളത്തിലെ താരമല്ല. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ന്യൂസുകളിലെല്ലാം ഇങ്ങനെ ജിസേലിന്റെ മോസി മരണപ്പെട്ടു, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റ് ആണ് ജിസേൽ, ഇപ്പൊ വീട്ടിനകത്ത് നിൽക്കുവാണ്, തിരിച്ചു വരുമോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചകളാണ്. ഇപ്പൊ ജിസേൽ തിരിച്ചു പോവുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്ത് പറയാനായി, നമുക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് അത് എഡിറ്റ് ചെയ്തിട്ടിരുന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ജിസേൽ പോവാനും പോവാതിരിക്കാനും എന്ത് പറയണ്ടേ എനിക്ക് അറിഞ്ഞൂടാ. കാരണം നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് ജിസേൽ, അല്ലേ? നമുക്കറിയാം, ഇപ്പൊ അനുമോൾക്കെതിരെയൊക്കെ നിൽക്കും, അല്ലെങ്കിൽ ആ വീട്ടിൽ ആർക്കും എതിരെ എല്ലാവർക്കും എതിരെ നിൽക്കാൻ പറ്റിയ ഹിന്ദി ബിഗ് ബോസിലെ ഗെയിം വരെ പഠിച്ചിട്ട് വന്നാൽ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഹിന്ദി ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. എന്തായാലും എന്താണ് പോണോന്ന് ഞാനിപ്പോ എന്താ ജിസേൽ പോണമെന്ന് ഞാൻ പറയണോ അതോ പോണ്ടെന്ന് ഞാൻ പറയണോ എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളാണെങ്കിൽ എന്തോ പറയും? ജിസേലിനടുത്ത് ജിസേൽ പോണം, പോയിട്ട് വരണമെന്ന് പറയുമോ അതോ പോണ്ടാന്ന് പറയുമോ? ഇന്നാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഒരു മണിക്കൂർ 2 മണിക്കൂർ ആയിട്ടേ ഉണ്ടാവുള്ളൂ. എന്തായാലും ബിഗ് ബോസ് പറയും കേട്ടോ, പറയാതിരിക്കത്തില്ല. എന്തായാലും ബിഗ് ബോസ് പറയും, പോകുമോ എന്ന് അറിഞ്ഞൂടാ. ഇതിന് മുന്നേ മലയാളം ബിഗ് ബോസിൽ സീസൺ 3-ലല്ലേ ഡിംപലിന്റെ അച്ഛൻ മരിക്കുന്നത്. ഡിംപലിന്റെ അച്ഛൻ മരിച്ചപ്പോഴത്തേക്കും ഡിംപൽ പോയി, അച്ഛനാണ് പോയേ പറ്റുള്ളൂ, പോയിട്ടാണ് പിന്നെ 10 ദിവസം കഴിഞ്ഞ് വന്നത്. അതിന് മുന്നേ തന്നെ സീസൺ 3-ൽ ഭാഗ്യലക്ഷ്മിയുടെ എക്സ് ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാഗ്യലക്ഷ്മി പറഞ്ഞു പോകുന്നില്ല, ഞാൻ വന്നപ്പോഴേ വയ്യാതിരുന്നതാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ജിസേലിന്റെ മോസി വല്യമ്മയാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ബന്ധത്തിലെയാണെന്നുള്ളത് നമുക്കറിയില്ല. വീട്ടിലാണ് മരണം എന്നാണ് അറിഞ്ഞത്. നമുക്ക് നോക്കാം അല്ലേ? എന്തായാലും റെസ്റ്റ് ഇൻ പീസ്, അത്രേ പറയാനുള്ളൂ. എനിക്ക് മരണമാണ്, എനിക്ക് വേറെ ഒന്നും എനിക്ക് പറയാൻ എനിക്ക് അറിഞ്ഞും കൂടാ. ഒരാൾ മരണം വരുമ്പോൾ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങളടുത്തും എങ്ങനെ ഇത് കൺവേ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജിസേലിന്റെ മോസി മരിച്ചു പോയി. നമുക്ക് ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Okay, bye bye.